പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കല്യാണി. മാത്രവുമല്ല, പ്രകാശൻ വന്ന് ഡ്രൈവറിൻ്റെ ജോലി ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ കിരൺ അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ കിരൺ പ്രകാശൻ അത്ര നല്ലവനൊന്നുമല്ല എന്നുള്ള കാര്യം അറിയാമല്ലോ എന്ന് ചോദിക്കുകയും അയാളെ ഡ്രൈവറായി ഇവിടെ നിയമിക്കുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ് എന്ന് കല്യാണി പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പ്രകാശന് ഒരു അവസരം കൂടി നൽകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ കിരൺ. Do like, share and subscribe.